ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
ഓൺലൈൻ ട്രേഡിംഗിന്റെ തട്ടിപ്പിൽപ്പെട്ട് എട്ട് പോയിന്റ് നാല് ആറ് ലക്ഷം രൂപ നഷ്ടപ്പെട്ട സൈനികന് പണം തിരികെ ലഭിക്കാനുള്ള വഴി തെളിഞ്ഞു. തട്ടിപ്പുകാരുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചതാണ് അക്കൗണ്ടിലുള്ള ഏഴ് പോയിന്റ് ആറ് ലക്ഷം രൂപ ലഭിക്കാൻ കാരണമായത്.
ഒറ്റപ്പാലം police judicial first class magistrate കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് പരിഗണിച്ചാണ് പണം തിരികെ നൽകാൻ കോടതി ഉത്തരവിട്ടത്. കഴിഞ്ഞ ദിവസം വെർച്വൽ അറസ്റ്റ് തട്ടിപ്പ് വഴി പണം നഷ്ടപ്പെട്ട ഡോക്ടർക്കും തുക തിരികെ നൽകാൻ കോടതി ഉത്തരവിട്ടിരുന്നു. പണം നഷ്ടപ്പെട്ടയുടനെ നാഷണൽ സൈബർ ക്രൈം റിപ്പോർട്ടിംഗ് പോർട്ടലിൽ പരാതി നൽകിയതോടെയാണ് പണം ആദ്യമെത്തിയ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചത്. ഈ അക്കൗണ്ടിൽ നിന്ന് മറ്റ് അക്കൗണ്ടുകളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട തുകകൾ ഉൾപ്പെടെയും മരവിപ്പിച്ചു. ഈ സമയം അക്കൗണ്ടിലുണ്ടായിരുന്ന തുകയായ ഏഴ് ദശാംശം ആറ് ലക്ഷമാണ് കോടതി ഇടപെടൽ വഴി സൈനികന്റെ അക്കൗണ്ടിലേക്ക് എത്തുന്നത്. കോടതി ഉത്തരവ് പോലീസ് ബാങ്കുകൾക്ക് കൈമാറുന്ന മുറയ്ക്കാകും പണം സൈനികന്റെ അക്കൗണ്ടിൽ തിരിച്ചെത്തുക. Right vision news, Ottapalam.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.